അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശൂരനായ സിംഹമെന്ന് പ്രഖ്യാപനം നടത്തിയ നബി തങ്ങൾ എന്റെ പിതാവും ഉമ്മും മാതാവും പിതാവും നിനക്ക് സമർപ്പിതമെന്ന് പറഞ്ഞത് ഒരേ ഒരു സ്വഹാബിയോടാണ്. അത് മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു. എല്ലാം പടച്ച തമ്പുരാന് വേണ്ടി സമർപ്പിച്ചു, എല്ലാ റബ്ബിന് വേണ്ടി, എല്ലാം അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ദുനിയാവിനെ ആഖിറത്തിന് വേണ്ടി പണിയ പണിപ്പുരയാക്കി മാറ്റി അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ചെന്നണഞ്ഞ മഹാനാണ് മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു. അതുപോലെ നമുക്കും സ്വർഗത്തിൽ പോകണം, നമുക്കും ഈ ദുനിയാവിൽ അങ്ങനെ ജീവിക്കണം. മഹാനായ ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു തആല പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിഞ്ഞാൽ, അള്ളാഹുവിലേക്ക് എത്തിച്ചേരണമെങ്കിൽ പത്ത് മാർഗങ്ങളുണ്ട്, പത്ത് വഴികളുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ ആരെങ്കിലും ചെയ്താൽ അവൻ അള്ളാഹുവിന്റെ അടുപ്പം കിട്ടുമെന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു തആല പറയുന്ന ഒരു സംഭവം. ആ പത്ത് കാര്യങ്ങൾ വേഗത്തിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം ഇൻഷാ അള്ളാഹ്. ആ പത്ത് കാര്യങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാൻ കഴിയണം. രാജാതിരാജനായ പടച്ച തമ്പുരാൻ. ഒന്നാമത് നമ്മൾ അള്ളാഹുവിലേക്ക് സർവസ്വം സമർപ്പിക്കേണ്ടവരാണ്. നമ്മുടെ ഇബാദത്തുകൾ, ഫർള് നമസ്കാരങ്ങൾ, റമളാൻ മാസത്തിലെ നോമ്പുകൾ, അങ്ങനെയുള്ള കൃത്യമായ ഇസ്ലാമിന്റെ വ്യവസ്ഥതകൾക്കപ്പുറം നമുക്ക് എങ്ങനെ റബ്ബിനോട് അടുക്കാൻ കഴിയാമെന്ന് നമുക്ക് പഠിക്കുക. നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, എന്നാലും നമുക്ക് അള്ളാഹിനോടൊരു അടുപ്പം വരണില്ല. എന്തേ കാരണം? ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു തആല പറയുന്നു, പത്ത് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കിൻ. ഇസ്ലാമിന്റെ നിർണായകമായ ഫർളുകൾ പാലിക്കുന്നതിനോടൊപ്പം ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും, അള്ളാഹുവിന്റെ അടുപ്പമുണ്ടാകുമെന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു പറയുന്നു. ഒന്നാമത്തത് ഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് ആയത്തെങ്കിലും നമുക്ക് ഓതാൻ കഴിയണം. നൂറ് ആയത്തെങ്കിലും നമുക്ക് ഓതാൻ കഴിയണം. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഉമർ റളിയല്ലാഹു തആലയോട് ചോദിച്ചു, ഉമറേ, നീ ഒരു ദിവസം ആയിരം ആയത്ത് ഓതാതെ നീ ഉറങ്ങാൻ പാടില്ല. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ ഉമർ തങ്ങൾ പറഞ്ഞു, നബിയെ, ആയിരം ആയത്തോതിയിട്ട് എനിക്ക് എപ്പോഴാണ് ഉറങ്ങാൻ കഴിയുക? നമ്മളൊക്കെ ആണെങ്കിൽ രണ്ടായിരം ആയത്തോതാൻ അരമണിക്കൂർ പോലും വേണ്ട. ഉമർ തങ്ങളെ സംബന്ധിച്ചിടത്തോളം, മഹാരഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഖുർആനിന്റെ ആഴപ്പരപ്പുകളിലേക്ക് ഇങ്ങനെ ഇറങ്ങി അർത്ഥങ്ങൾ ചിന്തിച്ച് കരഞ്ഞ് കരഞ്ഞ് ഓതിയാൽ സമയമെടുക്കും. അത്രമാത്രം ഖുർആനികമായി ചിന്തയുള്ളവരാണ് സ്വഹാബത്ത്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, എങ്ങനെയാണ് ഞാൻ ആയിരം ആയത്ത് ഓതിയിട്ട് കിടന്നുറങ്ങാൻ കഴിയും? എനിക്ക് ഉറങ്ങാൻ സമയം കിട്ടൂല. നബി തങ്ങൾ പറഞ്ഞു, ഉമറേ, ഞാൻ പറഞ്ഞത് ആയിരം ആയത്തോതണമെന്നതിന്റെ വിവക്ഷ ആയിരം ആയത്തോതണമെന്നില്ല. പരിശുദ്ധമായ ഖുർആൻ ഒരു സൂറത്തുണ്ട്. ഈ സൂറത്ത് നിങ്ങൾ ഓതിയാൽ ഉമറെ നീ പാരായണം ചെയ്ത ആയിരം ആയത്തോതിയ കൂലി കിട്ടുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ തങ്ങൾ ചോദിച്ചു, നബിയെ, ആയത്തേതാ? അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൂറത്ത് ഏതാന്ന് ചോദിച്ചപ്പോൾ ഉമർ തങ്ങളോട് പറഞ്ഞ മറുപടി നബി തങ്ങൾ പറഞ്ഞു, സൂറത്തു തകാസുർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹാകുമുത്തകാസുർ ഹത്താ സുറുത്തുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ എന്ന് തുടങ്ങുന്ന സൂറത്തു തകാസുർ ആരെങ്കിലും രാത്രി പാരായണം ചെയ്താൽ ആയിരം ആയത്ത് ഓതിയ കൂലി കിട്ടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അത് നമ്മൾ കൃത്യമായി പാലിക്കുന്നവരെ, ഖുർആൻ നമ്മൾ അധികമായി പാരായണം ചെയ്യുക. ഇപ്പൊ ചില ഉമ്മമാര് പറയും, ഉസ്താദേ അത് ഞങ്ങൾക്കറിയില്ല, അത് പഠിക്കണം ഉമ്മ, പഠിക്കാൻ എന്തെല്ലാം അവസരങ്ങളുണ്ട്, അത് നമ്മൾ പഠിക്കണം. ഇനി അതിന് കഴിയില്ലേ സൂറത്തുൽ ഇഖ്ലാസ് അൻപത് വർഷത്തെ പാപങ്ങൾ പൊറുക്കുമെന്നല്ലേ, അത് പതിവാക്കുന്നവർക്ക് ഷഹീദിന്റെ മരണം കിട്ടുമെന്നല്ലേ, പരിശുദ്ധമായ ഖുർആനിന്റെ എത്രയോ പ്രതിഫലങ്ങളുടെ പർവ്വത സമാനമായ നേട്ടങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് അറിയാത്ത ആരുമില്ലല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇതറിയാത്ത ആരും ഉണ്ടാവൂല. നിങ്ങൾ പാരായണം ചെയ്യും. ഏതെങ്കിലും ആയത്തുകളും സൂറത്തുകളൊക്കെ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുന്നവരാവുക. അള്ളാഹു അങ്ങനെ ജീവിക്കാൻ ഭാഗ്യം തരട്ടെ. ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം ഖുർആൻ പാരായണമാണ്. രണ്ടാമത്തത് നബി തങ്ങൾ പറഞ്ഞത് സുന്നത്ത് നിസ്ക ഇബ്നു ഖയ്യിം തങ്ങൾ പറയുന്നത് സുന്നത്ത് നിസ്കാരങ്ങൾ പതിവാക്കുക. നമ്മൾ ഫർള് നിസ്കരിക്കും, പക്ഷേ സുന്നത്ത് നമുക്കില്ല. നമ്മൾ ഫർള് നിസ്കരിക്കും കൃത്യമായി, ദുഹറിന് മുമ്പോ ശേഷമോ നിസ്കരിക്കൂല, അസറിന് മുമ്പില്ല, മഗ്രിബിന് ശേഷമില്ല, അതുപോലെ ഇശാക്ക് മുമ്പ് ശേഷം സുന്നത്ത് നിസ്കാരമില്ല, തഹജ്ജുദില്ല, ളുഹയില്ല, ഒന്നുമില്ല. ഫർള് നിസ്കരിക്കും പോരാ. മഹാനായ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഅ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, നീ എന്നെ സഹായിക്കണം, അഇനി ബി കസ്റത്തി സുജൂദ്, സുജൂദ് അധികരിപ്പിച്ചാൽ നിനക്ക് എന്നോട് സ്വർഗ്ഗത്തിൽ പോകാമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ മഹാനായ മഹാനായ സ്വഹാബിയോട് പറഞ്ഞു കൊടുത്തത് അങ്ങനെയാണ്. സുന്നത്തിനെ അധികരി റബീഅ റളിയല്ലാഹുവിനോട് പറഞ്ഞത് സുന്നത്ത് നിസ്കാരത്തെ അധികരിപ്പിക്കണമെന്നാണ്. അപ്പൊ സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക. മൂന്നാമത്തത് അക്സിറു ദിക്റ, ദിക്റിനെ നിങ്ങൾ അധികരിപ്പിക്കണം. ഏത് ദിക്റുമാകട്ടെ, ഏത് ദിക്റുമാകട്ടെ നാവ് ദിക്റിലായി മുഴുകുക, തസ്ബീഹിലായി തഹ്മീദിലായി നമ്മൾ മുഴുകുക. അള്ളാഹു അതിന് ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദിക്റുകളിലായി ഉമ്മമാരെ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ, ഉപ്പമാരെ ജോലി സ്ഥലങ്ങളിലായിരിക്കുമ്പോൾ, അതുപോലെ എവിടെയാണോ നിങ്ങളുള്ളത് നാവ് കൊണ്ട് ദിക്റ് ചൊല്ലുന്നവരായാൽ അള്ളാഹുവിന് ഇഷ്ടം കരഗതമാക്കാമെന്ന് ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു തആല അൻഹു. നാലാമത് മഹാരഥൻ പറയാണ്, അള്ളാഹുവിനോടുള്ള മുൻതൂക്കം നിങ്ങൾ അധികരിപ്പിക്കുക. അള്ളാഹുവിനാണ് മുൻതൂക്കം, മറ്റെന്തിനേക്കാളും എന്റെ റബ്ബ്, എന്റെ റബ്ബ് എന്ന് നമ്മൾ പറയാൻ കഴിയണം. അള്ളാഹ് അള്ളാഹ് വിളിച്ചാൽ പോരാ, എന്റെ റബ്ബ്, അവിടെയാണ് അള്ളാഹിന് ഇഷ്ടം ഉണ്ടാവുക. അള്ളാഹുവിന് മറ്റെന്തിനേക്കാളും മുൻതൂക്കം കൊടുക്കുക. റബ്ബിനെ നമ്മൾ ഹൃദയത്തിലേക്ക് ഹുസ്നുൽ ളന്ന്, അള്ളയാണെല്ലാം എന്ന ചിന്ത നമുക്ക് കൊണ്ടുവരിക. അതുപോലെ അഞ്ചാമത് മഹാരഥൻ പറയാണ്, റബ്ബിനോടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യണം. നന്ദിയുള്ള അടിമയാകണം. പാതിരാത്രി കാലിൽ നീര് കെട്ടുമാറി നബി നമസ്കരിച്ചപ്പോ ആയിഷ ബിബി ചോദിച്ചില്ലേ, നബിയെ എന്തിനാ നിങ്ങൾ നിസ്കരിക്കണേ, നിങ്ങളുടെ എല്ലാ പാപങ്ങളും പുറത്തു തന്നില്ലേ? നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? അഫല അൻ അബ, അള്ളാഹ് റസൂൽ ചോദിച്ചു, അഫല അൻ അകൂന അബ്ദൻ ഷക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ ആയിഷ എന്നാണ്. നബി തങ്ങൾ അത്ര നന്ദി കാണിച്ചെങ്കിൽ നമ്മൾ എത്ര നന്ദി കാണിക്കണം എന്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് നന്ദിയുള്ള അടിമയാകണം. അള്ളാഹുവിനെ പൊറു ശുക്ർ ചെയ്- ഏതൊരു നല്ല കാര്യം ചെയ്താലും അൽഹംദുലില്ലാ. ഭക്ഷണം കഴിച്ച് മാത്രം അൽഹംദുലില്ലാ പറഞ്ഞാൽ പോരാ, വെള്ളം കുടിച്ചാൽ മാത്രം അൽഹംദുലില്ലാ പറഞ്ഞാൽ പോരാ, ഏതൊരു കാര്യത്തിന് ഹംദ് നമ്മൾ പറയുന്നവരാകണം. നമ്മളൊരു കുനിഞ്ഞൊരു വസ്തു എടുത്തു അൽഹംദുലില്ലാ പറയി, നമ്മുടെ കൈയൊന്ന് ഉയർത്തി അൽഹംദുലില്ലാ പറയി, ഉടുപ്പിന്റെ ബട്ടൺസ് നമ്മൾ ഇട്ടു, അൽഹംദുലില്ലാ പറയ്. ഇതൊക്കെ എന്ത് അള്ള തന്ന ആരോഗ്യമല്ലേ, അള്ളാനെ നന്ദി ചെയ്തൂടെ? ചെരുപ്പിട്ടു, അൽഹംദുലില്ലാ പറയ്. കണ്ണടച്ച് തുറന്നു, അൽഹംദുലില്ലാ പറയാം. തുമ്മി, അൽഹംദുലില്ലാ പറയാം. നമ്മുടെ ജീവിതത്തിൽ ഹംദുകൾ എപ്പോഴും നാവിലുണ്ടാകണം. നന്ദി ചെയ്യുന്നവൻ അള്ളാഹിന് വലിയ ഇഷ്ടമാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, റബ്ബിന്റെ ഇഷ്ടം കിട്ടാൻ ആറാമത് ഇബ്നു ഖയ്യിം റളിയല്ലാഹു അൻഹു പറയാണ്, ഒറ്റക്കിരുന്ന് കരയണം, അള്ളാഹിനെ ഓർത്ത് കരയണം. സിനിമ കണ്ട് കരഞ്ഞാ പോരാ, സീരിയൽ കണ്ട് കരഞ്ഞാ പോരാ, റീൽസ് കണ്ട് കരഞ്ഞാ പോരാ, പിന്നെയോ അള്ളാഹിനെ ഓർത്ത് ഒറ്റക്കിരുന്ന് കരയണം. ഒറ്റക്കിരുന്ന് റബ്ബിനെ കുറിച്ച് ഓർക്കുമ്പോ മറ്റുള്ളവർ മുമ്പിൽ ചിലപ്പോൾ കരയാൻ പറ്റുമായിരിക്കും. ആരെങ്കിലും കാണുന്നു കാണുന്നുണ്ടെങ്കിൽ നമുക്ക് കരച്ചിൽ വരും. ഒറ്റക്കിരുന്ന കരച്ചിൽ വരൂല. അവിടെയാണ് നമ്മുടെ ഈമാൻ പരിശോധിക്കേണ്ടത്. ഒറ്റക്കിരുന്ന് റബ്ബിനെ ഓർത്ത് കരയാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഇഷ്ടം നിങ്ങൾക്ക് കരഗതമാക്കാൻ കഴിയുമെന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു തആല നമുക്ക് പഠിപ്പിക്കാണ്. അത് മാത്രമല്ല, ഏഴാമത് മഹാരഥൻ പഠിക്കാണ്, സജ്ജനങ്ങളുടെ കൂടെ ഇരിക്കുക, സ്വാലിഹീങ്ങളുടെ കൂടെ ഉണ്ടാവുക, അവരോടൊപ്പം നിങ്ങൾ സഹകരിക്കുക, അത് അള്ളാഹുവിലെ കടുപ്പത്തെ നിങ്ങൾക്ക് എത്തിക്കുമെന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു. മാത്രമല്ല, ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. എട്ടാമത് മഹാരഥൻ ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അസ്മാഉൽ ഹുസ്ന പതിവാക്കണം. അസ്മാഉൽ ഹുസ്ന പതിവാക്കിയ റബ്ബിന്റെ ഇഷ്ടമുണ്ട്. അൽഹംദുലില്ലാ, ബദറിൻ തീരത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളും അൽഹംദുലില്ലാ ബദറിൻ തീരം എന്ന ആത്മീയ മജ്‌ലിസ് ഒൻപത് മണിക്കാണ്. ഒൻപത് മണിക്ക് ഹദ്ദാദിലൂടെ തുടങ്ങി മഹാന്മാരായ ഈ സഅദ് ബിൻ അബി വഖാസ് നമ്മുടെ ചരിത്രം നമ്മളിപ്പോൾ പാടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സഅദ് ബിൻ അബി വഖാസ് ചരിത്രം കഴിഞ്ഞാൽ നമ്മൾ തിബ്ബ് സ്വലാത്ത് ചൊല്ലി അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ടാണ് നമ്മൾ ദ്വാരക്കണേ. എല്ലാ ദിവസവും അങ്ങനെ തന്നെ ആയിരങ്ങളാണ് കൂടെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നത്. അള്ളാഹു നമ്മുടെ മജ്‌ലിസുകളൊക്കെ കബൂലാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസരോചിതമായി നിങ്ങൾ ഉണർത്തി എന്ന് മാത്രം. അസ്മാഉൽ ഹുസ്ന നമ്മൾ പതിവാക്കുക. ഒൻപതാമത് നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാന്റെ മുന്നിൽ ഞാൻ ചെറുതാണ് എന്ന് ചിന്തിക്കുക. നമ്മൾ അള്ളാനെക്കാട്ട് വലിയ ആളാവാൻ നോക്കുക. അള്ളാനെക്കാട്ട് വലിയ ആളാവും. അള്ളാന്റെ പള്ളിയിൽ നിന്ന് വിളിക്കുകയാണ്, ഹയ്യ അല സ്വലാ ഹയ്യ അലൽ ഫലാ, നിങ്ങൾ സ്വർഗത്തിലേക്ക് വാ, നിങ്ങൾ വിജയത്തിലേക്ക് വാ. അള്ളാഹ്ക്ക് ആരാ? അതിനെക്കാട്ട് വലിയ ആളല്ലേ ഞാൻ, അതിനെക്കാട്ട് വലുതല്ലേ എൻ്റെ പോക്കറ്റിരിക്കണ നോട്ടുകെട്ടുകൾ, അത് മതിയപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ, അള്ളാഹുവിന്റെ ദീനിന്റെ ഷിആറുകളെ നിസ്സാരമാക്കി നമ്മൾ കാണല്ലേ, അത് പരാജയത്തിന്റെ പടുകുഴിയിൽ എത്തിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, പത്താമത് ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മുടെ ഹൃദയത്തിനും അള്ളാഹുവിനും ഇടയിലുള്ള തടസ്സങ്ങളാകുന്ന മറകളെ നമ്മൾ നീക്കണം എന്ന് പറഞ്ഞ ഹറാമിനെ ഒഴിവാക്കണം. ഹറാമാണ് അള്ളാഹുവിന്റെ മുന്നിൽ നമ്മളെ മറയിടുന്നത്, കണ്ണുകൊണ്ട് കാണുന്നത്, ചെവി കൊണ്ട് കേൾക്കുന്നത്, നാവ് കൊണ്ട് പറയുന്നത്. ഹറാമിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ മാറ്റി നിർത്തിയാൽ ഹറാമായ ഭക്ഷണം, ഹറാമായ നോട്ടം, ഹറാമായ സംസാരം, ഹറാമായ കേൾവികൾ, അങ്ങനെ ചിന്തകളെല്ലാം അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്കപ്പുറം നമ്മൾ ചലിക്കാതിരുന്നാൽ ഉറപ്പായും ഈ ലോകത്തിനെ തന്നെ പടച്ചു പരിപാലിക്കുന്ന റബ്ബിന്റെ തൃപ്തി നമുക്കുണ്ടാകുമെന്നാണ്. ആലോചിച്ച് നോക്കിയേ, അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് കിട്ടിയ പിന്നെ നബിതങ്ങൾ പറഞ്ഞെന്താ? നമ്മൾ പിടിക്കുന്ന കൈ ആരാണ്? അള്ളയാണ്. നമ്മൾ നടക്കുന്ന കാല് അള്ളയാണ്. നമ്മൾ വെറുതെ അള്ളാഹിലേക്ക് നടക്കാനൊന്ന് നോക്കിയാൽ, അള്ളാഹിലേക്കൊന്ന് നടന്ന് അടുക്കാൻ നോക്കിയാൽ അള്ളാഹ് നമ്മിലേക്ക് ഓടി അടുക്കുമെന്നാണ്.
അത്രയ്ക്കിഷ്ടമാണ് അടിമകളോട് അള്ളാഹിന്. നമ്മൾ അവനേക്കാൾ അള്ളാഹിനേക്കാൾ വലിയ ആളായി നമ്മൾ മാറരുതേ. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ സഅദ് ബിൻ അബി വഖാസ് തങ്ങളുടെ ജീവിത ചരിത്രം നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ കൽബിലുണ്ടാകേണ്ട ചിന്തകൾ, നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട കാര്യങ്ങൾ ഈ പത്ത് ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കാണ്. പത്ത് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്താൽ അള്ളാഹു നമ്മോട് അടുക്കും, നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിനോടൊരടുപ്പമുണ്ടാകും. അത് നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തിന് വലിയ നിദാനമാകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് മഹാനായ ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കാണ്. അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ പൊരുത്തവും അള്ളാഹു നമുക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എപ്പോ മരിച്ചാലും ഈമാനോടെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയം കൂടുതൽ അറിവുകളാണ് നമ്മുടെ ലക്ഷ്യം. ഇൻഷാ അല്ലാഹ് പുതിയ പുതിയ അറിവുകൾക്കായി ബദറിൻ തീരം എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയ അറിവുമായി നമുക്ക് കണ്ടുമുട്ടണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹ് പ്രദാനിക്കുമാറാകട്ടെ. എല്ലാവിധ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവരും ദുആരക്കണം. നിങ്ങൾക്ക് വേണ്ടി വിനീതന ദുആരക്കും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.